ഹലോ, ഞാനൊരു യാത്ര പോവാണേ. ഇത് പക്ഷെ ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല, അൺഎക്സ്പെക്റ്റഡ് ആണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. എനിക്കിതിനെക്കുറിച്ച് കുറേ ആൾക്കാരുടെ കുറേ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടു. പക്ഷേ എൻ്റെ അനുഭവം, ഇപ്പം എനിക്കെൻ്റെ അനുഭവത്തിൽ മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആ അനുഭവം വെച്ചിട്ട് ഞാനൊന്ന് യാത്ര ചെയ്യാൻ ഓർത്താൽ മതി. നമ്മളെല്ലാവരും പലതരത്തിലുള്ള റിലീജിയസ് ബിലീഫിൽ ജനിച്ചു വളർന്ന് ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് റിലീജിയനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കി വന്നത്. അപ്പോൾ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപതിലൊക്കെ നമ്മളിതിലേക്ക് ഇറങ്ങുമ്പം എൻ്റെ ഗുരുനാഥൻ പറഞ്ഞൊരു വീഡിയോയിൽ കൃഷ്ണൻ ഒരു കൺസെപ്റ്റാന്ന് പറഞ്ഞു. അപ്പം അതുവരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കൃഷ്ണനെല്ലാം, കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ശക്തി ഇവിടെ എല്ലാം ഉണ്ടെന്നും, അപ്പം അത് ജസ്റ്റ് എന്താ പറയുന്നത്, ആ ശക്തിയെ നമ്മൾ ആരാധിക്കാൻ നമ്മൾ നമ്മുടെ പണ്ട് ആൾക്കാർ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്ന, അല്ല അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുന്ന അതേ വിശ്വാസത്തിൽ പൊയ്ക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൃഷ്ണ ഒരു കൺസെപ്റ്റാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തുടക്കത്തിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ലൈഫിൽ സംഭവിച്ചേക്കുന്ന പല കാര്യങ്ങളും വെച്ചിട്ട് ഞാൻ നോക്കി, ശരിയാണ്, ദൈവം എന്ന് പറയുന്നത് മനുഷ്യനെ പോലെ ചിന്തിക്കുന്നൊരു ദൈവമാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും ഒരു മനുഷ്യന്. അപ്പം സാറ് പറഞ്ഞത് കറക്റ്റായിരിക്കാം എന്ന ഒരു അനുമാനത്തിലാണ് ഞാൻ പോയത്. അപ്പം ഒരു കൺസെപ്റ്റ് മാത്രമാണ്, ആൾക്കാരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനൊക്കെയുള്ളൊരു കൺസെപ്റ്റായിട്ട് മാത്രമേ ഞാൻ കണ്ടു. പക്ഷെ അത് കഴിഞ്ഞ് കുറേ ഞാൻ എൻ്റേതായ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൃഷ്ണൻ ഒരു കൺസെപ്റ്റ് അല്ല എന്നുള്ള സത്യത്തിലേക്ക് ഞാൻ എത്താൻ തുടങ്ങി. പല കാര്യങ്ങളും അതിപ്പോൾ തിയറട്ടിക്കലി പ്രാക്ടിക്കലി ഒക്കെ ഞാൻ പല കാര്യങ്ങളെയും ഞാൻ എല്ലാം സൈക്കോളജിയിൽ ഒതുക്കാൻ നോക്കുമ്പം, സൈക്കോളജിയുടെ പല അവസ്ഥാന്തരങ്ങളിലേക്ക് ഒതുക്കാൻ നോക്കുമ്പം ഇതൊന്നും ഒതുങ്ങുന്നില്ല. അതാണ് അതിൻ്റെ അതിൻ്റെ വസ്തുത. അത് കുറച്ചുകൂടെ കുറച്ചുകൂടെ വെളിയിലോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് എന്താണ് ഇതിൻ്റെ ഒരു ഗുട്ടൻസ് മീൻസ് അറിയണമല്ലോ, ഇപ്പോഴും അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പം എനിക്കുണ്ട ഒരു അനുഭവം, ഇപ്പം ആ അനുഭവം നിങ്ങൾ കേട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവാം. എന്തായാലും എൻ്റെ അനുഭവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയും എൻ്റെ അനുഭവത്തിൽ സംഭവിച്ചതനുസരിച്ചാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് മിനിഞ്ഞാന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനന്ന് പതിവില്ലാതെ രാത്രി പത്തരയായപ്പോൾ കിടന്നുറങ്ങി.
മൂന്നരയായപ്പോൾ ഉണർന്നു. മൂന്നരയ്ക്കും അഞ്ചേ കാലിനും ഇടയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതാണ്: ഗുരുവായൂർ അമ്പലം. ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ ഞാൻ നമ്മളിപ്പം പക്ഷെ അതിപ്പോൾ ഈ ഇപ്പോൾ പ്രസൻ്റ്ലി നമ്മൾ കണ്ടു കണ്ട് ശീലിച്ചേക്കുന്ന അമ്പലത്തിൻ്റെ സ്ട്രക്ചറാണ്. എനിക്കൊന്നും അത് ഒരുപാട് പഴയ ഇപ്പോൾ നമ്മൾ കാണുന്നതിന് മുമ്പുള്ള സ്റ്റേജ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു എട്ട് പേര് കാണുമായിരിക്കാം ചുരുക്കി, ഞാൻ ഉൾപ്പെടെ. അപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ പുറകെ മാറി നിന്ന സമയത്ത് ആ വിഗ്രഹമില്ലേ, വിഗ്രഹം, ആ വിഗ്രഹം അനങ്ങുന്നു. അനങ്ങിയിട്ട് ഇങ്ങനെ വിളിക്കുന്നു, മനസ്സിലായോ? വരൂ എന്ന് വിളിക്കുന്നത് എനിക്കിപ്പോഴും ഒരു ഫാൻറ്റസി പോലെ തോന്നുന്നത്. അപ്പം സ്വപ്നമല്ലേ, അപ്പം സ്വപ്നം അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇനി എൻ്റെ ഇമാജിനേഷനാന്ന് പറഞ്ഞാലും ഓക്കെ കേട്ടു, ബാക്കി കേൾക്കും. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പം ഇങ്ങനെ വിളിച്ചപ്പം, അതായത് മനുഷ്യരൂപത്തിലല്ല, ആ വിഗ്രഹത്തിൻ്റെ രൂപം എന്താണോ അതേപോലെ, എനിക്കൊന്നൊരു തടിയോ അല്ലെങ്കിൽ ഒരു കല്ലാണോ, അപ്പം കല്ലനങ്ങുന്നു എന്ന് വേണേൽ പറയാം. മൂന്ന് പ്രാവശ്യം. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നോട് യെസ് എന്നോട് ഏറ്റവും ഫ്രണ്ടിൽ വന്ന് ഇരിക്കാൻ പറഞ്ഞു. ആ നമ്മൾ ഇപ്പോൾ വന്ന് തൊഴുന്ന നമ്മൾ തൊഴുന്ന സ്ഥലമില്ലേ, ആ തൊഴുന്നതിൻ്റെ മുന്നിൽ വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ സിനിമയെ കാണുന്ന പോലെ ഈ പ്രസാദം ഇങ്ങനെ എന്നാ പറയുന്നത് പറന്നു വന്ന് എൻ്റെ കയ്യിലിരുന്നു. ഇങ്ങനൊരു സ്വപ്നം ഞാൻ കണ്ടു. അപ്പം ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്നോ അല്ലെങ്കിൽ ഇതെന്താ, ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ ഒരു സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. അപ്പോൾ പല ആൾക്കാർ ഇതിനു മുമ്പുണ്ട അനുഭവത്തിൻ്റെ സ്റ്റോറീസ് എനിക്ക് അയച്ചു തന്നു. എന്നിരുന്നാലും പറഞ്ഞ എല്ലാവരും പറഞ്ഞൊരു പ്രധാന പോയിന്റ് അവിടേക്ക് ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ് റീസെൻ്റ്ലി പ്ലാൻ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു പോകണമെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം വന്നപ്പം വീട്ടിലിരിക്കാൻ തോന്നിയില്ല. നമുക്കങ്ങനെ അനുഭവം വന്നപ്പോൾ വീട്ടിലിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഗുരുവായൂരിലേക്ക് പോവുകയാണ്. ചെന്നിട്ട് ഇനി അവിടെ ആരോടെങ്കിലും ചോദിക്കണം, ഇങ്ങനൊരു സ്വപ്നം കണ്ടു, എന്തായിരിക്കാം അതിൻ്റെ ഒരു സംഗതി എന്നുള്ളത്.
ഹലോ, അങ്ങനെ ഞാൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു. ഞാൻ ഓർത്തു വരുന്ന വഴിക്ക് ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ക്ലാസ്സൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ പറ്റിയില്ല, സമയം തികഞ്ഞില്ല. ഞാൻ വിചാരിച്ചതിലും പെട്ടെന്ന് വീട്ടിലെത്തുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ Experience ഞാൻ അല്ലാതെ ഇവിടെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞതായിരുന്നു, എനിക്കൊരു സ്വപ്ന ദർശനം എന്നൊക്കെ വേണേൽ പറയാം, വലിയൊരു വാക്കാണത്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി വന്നപ്പം എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ധമായ ആരാധനയൊന്നും എനിക്കൊന്നിനോടുമില്ല. പക്ഷേ ഞാൻ ഒന്നിനെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യത്തുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എനിക്ക് പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെ സബ്ജക്റ്റീവായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഈ പറയുന്ന എനർജിയൊക്കെ നമ്മൾ അതിൻ്റെ അതിൻ്റെ സെൻസ് അനുസരിച്ചായിരുന്നു നമ്മളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്താണ് എനിക്കിങ്ങനെ അനുഭവം വന്നപ്പോഴത്തേക്കും ഞാൻ ഗുരുവായൂർ ചെന്നു. ചെന്ന് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു. അവിടെ ഗുരുവായൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ആൾക്കാരുടെ Experience പറഞ്ഞപ്പോൾ അവരെല്ലാവരും പറഞ്ഞു നല്ലതാണ് നല്ലതാണെന്നാണ് പറഞ്ഞത്. അതിനകത്ത് എന്ത് അതിൻ്റെ ഇന്ന ഫലം അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ കണ്ടത്, എന്താണോ ആ ശ്രീകോവിലുള്ളത് അതേ രീതിയിൽ, അല്ലാണ്ട് ഒരു മനുഷ്യരൂപത്തിലൊന്നുമല്ല. എന്നോട് റെസ്പോണ്ട് ചെയ്ത് വരാൻ പറഞ്ഞതൊക്കെ ആ ഒരു വിഗ്രഹം തന്നെയാണ്, അല്ലാണ്ട് അവിടുത്തെ ഒരു ഒരു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടൊന്നുമില്ല. അല്ലെങ്കിൽ മനുഷ്യൻ കാണുന്ന രീതിയിൽ ആ രീതിയിലല്ല, ആ വിഗ്രഹം തന്നെയാണ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പനെ സ്വപ്നം കണ്ട് നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത് ആണോ? നമുക്ക് നോക്കാം. ആ കാരണം പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ഞാൻ കമ്പാരിറ്റീവ്ലി എനിക്ക് അങ്ങനെ അനുഭവം വന്നപ്പം ഞാൻ പതിവിലും നന്നായി അവിടെ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ ഒരുപാട് സമയം അവിടെ ഇരുന്നു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരുപാട് കൺഫ്യൂഷൻസ്, ആകുലതകൾ, പല കാര്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാനവിടെ ആ എനർജിയിലേക്ക് ഞാൻ കൊടുത്തു. അത് ഇനി എങ്ങനെ എന്നോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം എന്നേ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ വളരെ നല്ല രീതിയിൽ ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഉള്ളിൽ നിന്ന് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു ഡീപ്പ് ഒരു ഒരു എന്താ പറയുന്ന ഒരു സുഖം കിട്ടി. എന്താണോ സുഖം എന്നൊക്കെ പറയും നമ്മൾ. ഏകദേശം കുറേ സമയം ഞാൻ അവിടെ ഇരുന്ന് എന്താ പറയുന്നത്, ഈ നാമജപം ഞാൻ അങ്ങനെ അതിലൊന്നും ഞാൻ നല്ല ഒരു വ്യക്തിയല്ല. എനിക്ക് നാമം ജപിക്കുന്നതും നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം. അതിൻ്റെ മന്ത്രങ്ങളും അതിൻ്റെ ബീജമന്ത്രങ്ങളൊക്കെ അത്രയും നന്നായിട്ട് ജപിക്കണം. അതിൻ്റെ ഒരു വൈബ്രേഷൻ ഉണ്ട്, ആ വൈബ്രേഷനൊക്കെ അനുസരിച്ചാണ് ഫലം കിട്ടുന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് അത്രയ്ക്ക് ഫോളോ ചെയ്യാൻ അറിയാത്തൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കുന്നില്ല. പക്ഷേ ഞാൻ എങ്ങനെയാണോ എൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്, ആ പഠിപ്പിക്കുന്ന രീതിയിൽ ഞാനത് എൻ്റെ മനസ്സിൽ നിന്ന് വ്യക്തമായിട്ട് ഞാനവിടെ ആ ചൈതന്യത്തിലേക്ക് ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്നോടത് എങ്ങനെ ഞാൻ പറഞ്ഞ പ്രാർത്ഥനകൾ എങ്ങനെ അദ്ദേഹം അല്ലെങ്കിൽ ആ ആ ഊർജം, ആ ശക്തി സ്രോതസ്സ് എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഒരുപാട് പേര് എനിക്ക്, ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് എനിക്ക് ഒരുപാട് വീഡിയോ ലിങ്ക്സ് ഒക്കെ അയച്ചു. അപ്പോൾ അതിനകത്തും പറയുന്നത് എല്ലാം പോസിറ്റീവായിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് പറഞ്ഞില്ലേ, എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു Experience ആയിരുന്നു. ഞാൻ ഹൈലി ഡിപ്രസ്ഡ് ആയിരുന്ന സമയത്ത് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ കാണിച്ചു. അതൊരു ആദിപരാശക്തിയുടെ. അപ്പോൾ എന്താണ് ആദിപരാശക്തി എന്നാലോചിച്ച് നോക്കിക്കേ. നമ്മൾ വന്ന ആദിപരാശക്തി, യൂണിവേഴ്സൽ എനർജി, ഇത് രണ്ടും അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ആ നമ്മളെ ആ ബേസ് ബേസ് ലെയറിലേക്ക് എത്തിക്കുകയായിരുന്നു. ആദിപരാശക്തി എന്താണെന്നുള്ളതിൻ്റെ റിസർച്ചാണ് എന്നെ ഇപ്പം നിങ്ങളുടെ മുന്നിൽ കൊണ്ട് ഇരുത്തി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദേ അതുപോലെ ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഒരു അമ്പലവും അവിടുത്തെ മൂർത്തി നമ്മളെ നമ്മളെ അന്ന് ഇങ്ങനെ വിളിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിപ്പോൾ ആ മൂർത്തി തന്നെ എനിക്കത് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തോന്നി. കാരണം സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ എന്തോ എവിടെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടോണ്ടാണല്ലോ നമുക്ക് നമുക്കങ്ങനെ ഒരു സ്വപ്നം കാണാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാനതനുസരിച്ച് ഇനി ബാലൻസ്ഡ് ആവാനുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ രീതികളിൽ മാറ്റം വരുത്താനുണ്ട്, എനിക്കറിയാം. ഞാൻ അടുത്തടുത്ത പല കാര്യങ്ങളിലേക്ക് ഇറങ്ങാനുണ്ടെന്നും എനിക്കറിയാം. ഞാനത് ഇറങ്ങുകയാണ്. എന്നിൽ മെച്ചം വരുത്താനുള്ള, മീൻസ് എന്നെ എങ്ങനെയൊക്കെ ക്ലെൻസ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാന്നുള്ളതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്നുമില്ലല്ലോ. അപ്പോൾ എന്നെ എങ്ങനെ റെഡിയാക്കാം എന്നുള്ള കാര്യത്തിനകത്താണ് ഞാൻ കൂടുതൽ ഫോക്കസ്. അപ്പോൾ അത് താല്പര്യമുള്ളവരെ പറഞ്ഞില്ല, ബേസ് ലെയറും അഡ്വാൻസ്ഡും എല്ലാം ആയിട്ട് ഇതൊരു ജേണിയാണ്. ഈ ജേണിയിൽ എന്താ പറയുന്നത്, നിങ്ങൾ ഒരു ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ law of attraction is just, ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്പിരിച്വാലിറ്റിക്ക് ഒരു എൻട്രി പാസ് മാത്രമാണെന്ന് മനസ്സിലായി. അവിടെ ആഗ്രഹങ്ങൾ നേടണം. കാരണം നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾ സ്വാമിജിയാണോന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ ജന്മത്തിൽ അതിനുള്ള യോഗമില്ല, നിങ്ങളാവാൻ പോകുന്നില്ല. അതിനിപ്പോൾ എത്ര സ്പിരിച്വൽ സിലബസ് നിങ്ങൾ ഫോളോ ചെയ്താലും ആവാൻ പോകുന്നില്ല. പക്ഷേ അതാണ് അവിടെയാണ് പറഞ്ഞില്ല, എല്ലാവരും സ്പിരിച്വൽ സിലബസിനെ ഫോളോ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് വന്നത്, വന്ന വന്ന ജോലി നോക്കുക, അത്രേ ഉള്ളൂ. അതൊക്കെ അറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞില്ല, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ സ്പിരിച്വാലിറ്റി പാസ്സാവണം, നമ്മൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ട കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുള്ള ബ്രെയിൻ പവർ ഉണ്ടാവണം, സോൾ പവർ ഉണ്ടാവണം, അത് മാച്ച് ആക്കണം. അത് കൃത്യമാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പുറകെ വരും. അത് തന്നെയാണ് എൻ്റെ അനുഭവം. പിന്നെ എൻ്റെ വേറെ വേറെ കുറേ സെക്സ് സ്റ്റോറീസൊക്കെ വരാനുണ്ട്. അത് ഞാൻ വരും ദിവസങ്ങളിൽ അറിയിക്കാം. രസമല്ലേ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അപ്പം എൻ്റെ വേറെ ചില സെക്സ് സ്റ്റോറീസ് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ വാട്സപ്പിലുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മാർച്ച് മാസത്തിലൊക്കെ ചില കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം.
അടുത്തടുത്ത് നമ്മുടെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ലോ ഓഫ് അട്രാക്ഷൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരല്ലോ, അത് നിങ്ങളെ കാണിച്ചു തരിക കൂടെ വേണ്ട. അതാണ് നമ്മുടെ ഈ എന്നോട് പലരും പറയുന്നത്, എടാ നീ ഇങ്ങനൊന്നും പബ്ലിക് ആക്കരുത്, അത് എന്താണ് ആൾക്കാരുടെ കണ്ണ് കിട്ടും, അത് ഇത്. ഞാൻ പക്ഷേ എൻ്റെ എൻ്റെ തൊഴിൽ ഇതല്ലേ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും എന്നോട് ചോദിക്കും, നീ ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്നെ ക്രിട്ടിസൈസ് ചെയ്യാമല്ലോ, നിങ്ങൾ സാർ ഇതൊക്കെ പറഞ്ഞിട്ട് സാർ എന്ത് നേടിയെന്നൊരു ചോദ്യം ചോദിക്കത്തില്ലേ? അപ്പോൾ അതിനെ സാറ്റിസ്ഫൈ ചെയ്യാനും നമുക്കെന്താ പറയുക, ഒരു പ്രഷർ വരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു. ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ ഒരു മൂന്ന് വർഷം, ഒരു അഞ്ച് വർഷം ആവുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളെ തൃപ്തിപ്പെടുത്താനെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടേ. അപ്പം ഞാനൊരു പത്ത് പ്രൊജക്റ്റാണ് ഈ വർഷം ഞാൻ കുറച്ചധികം പ്രൊജക്റ്റിലേക്ക് ഞാൻ ഇൻവോൾവ് ആവുന്നുണ്ട്. Let's see what happens. ഒരു കൈവിട്ട കളിയുണ്ട്, എന്താ പറയുന്നത്, രണ്ടും കൽപ്പിച്ചുള്ള കളികളൊക്കെ ഉണ്ട്. നോക്കാം ഇതെവിടെ എന്തായോ മാറും. അതാണല്ലോ രസം, ഈ റിസ്ക് എടുക്കാൻ ഭയങ്കര രസമല്ലേ. നോക്കാം എവിടെ എന്താ. എന്തായാലും നിങ്ങളെ എല്ലാം അപ്ഡേറ്റ് അറിയിക്കാം. എന്തായാലും മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും വരുന്ന മാസങ്ങളിൽ, സോറി ഈ വരുന്ന മാസം, ഈ വരും ദിവസങ്ങളിലും എൻ്റെ എൻ്റെ ഒരുപക്ഷെ ഞാൻ പറയാം, ആ വാക്കിനെ ഞാനിപ്പം ഇതെല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് ജന്മസാക്ഷാത്കാരം നമുക്ക് തോന്നിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ ലോകത്തോട്ട് വന്നിട്ട് നമ്മൾ ഈ ഈ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് സംഗതി അല്ലാതെ, മെറ്റീരിയലിസ്റ്റിക് സംഗതി മെറ്റീരിയലിസ്റ്റിക് ആയുള്ള സംഗതി അല്ലാതെ നമ്മളെ ഹൈലി ഇമോഷണലി കണക്ട് ചെയ്യുന്ന ചില ആഗ്രഹങ്ങളുണ്ടാവും. നമ്മളെ നമ്മൾ അത്രയും ഇമോഷണലി അതുമായിട്ട് അറ്റാച്ച്ഡ് ആവുന്നൊരാഗ്രഹം, അങ്ങനൊരു ആഗ്രഹം ദൈവം സഹായിച്ചെനിക്ക് ഈ ഫെബ്രുവരി മാസം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഞങ്ങൾ ഞാനത് നിങ്ങളെ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നേ പറ്റുള്ളൂ. ഒരു പക്ഷേ ഞാൻ ഈ കൺ ഇത്രയും നാളും നേടിയതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്നൊരാഗ്രഹം, ഞാൻ വീണ്ടും പറയുന്നു, ഒരു പണം, കാറ്, വീട്, ഇതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു ജന്മസാക്ഷാത്കാരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you.